ഞാൻ വെളുക്കുമെന്നുള്ള ഓർത്തോണ്ടാണ് ഞാൻ ഇരിക്കണത്.
വെളുക്കും വെളുക്കും. ആദ്യത്തേനേക്കാളും ആദ്യത്തെ എന്റെ ഫോട്ടോ കാണിച്ചു തരാട്ടാ.
ആദ്യത്തെ ഫോട്ടോ കാണിച്ചു തരണ്ട, അതിന്റെ ഫോട്ടോ കണ്ടേ ഞാൻ.
ആദ്യത്തേനേക്കാൾ ആദ്യത്തേനേക്കാൾ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സ്കിൻ കെയർ വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ മുഖം ഭയങ്കര ഇരുണ്ട് ഭയങ്കര ഡാർക്കായിട്ടിരിക്കണമെന്ന് തോന്നുമല്ലേ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഗ്ലോ വരാനായിട്ടുള്ളൊരു face pack ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ള കേട്ടോ. അപ്പം ഞാൻ ഇന്ന് യൂസ് ചെയ്യാൻ പോണത് എൻ്റെ ഫേസിലല്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനും കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മെജോറിറ്റി തന്നെ കമൻറ്റ്സ് ആയിരിക്കും കേട്ടോ, നിങ്ങൾ വെളുത്ത ആൾക്കാരല്ലേ, അപ്പോൾ നിങ്ങളുടെ മുഖത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവണത്, നിങ്ങൾക്കൊരു കറുത്ത ആൾക്കാരെ മുഖത്തൊക്കെ കാണിച്ചു തന്നത്. അപ്പം ഞാനല്ല ചെയ്യാൻ പോണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി കളറുള്ള കാരണം ചിലപ്പോൾ എൻ്റെ മുഖത്ത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പം ഞാൻ ഏട്ടൻ്റെയാണ്, കാരണം ഏട്ടൻ്റെ കുറച്ച് ഡാർക്കായിട്ടിരിക്കുകയാണ്, കാരണം വെയിലൊക്കെ കൊണ്ട് ടാനൊക്കെ അടിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും ഏട്ടൻ്റെ ഫേസിലായിട്ട് ഞാൻ ഇട്ട് കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടന്നാലോ.
അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് നമുക്ക് രണ്ടേ രണ്ട് സാധനങ്ങൾ മതി കേട്ടോ. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഓട്സ് ആണ് കേട്ടോ ഫസ്റ്റ് വേണ്ടത്. അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂൺ ഓട്സ് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കപ്പോൾ എത്ര അളവ് നിങ്ങളുടെ ഫേസിലിടാൻ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര അളവിൽ ഓട്സ് എടുക്കാം കേട്ടോ. അതിന് ഇത് കറക്റ്റ് അളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതിനകത്തേക്ക് നമ്മൾ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാലെന്ന് പറയുമ്പോൾ തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കവർ പാലാണ് എടുത്തേക്കണേ കേട്ടോ. നിങ്ങൾക്കപ്പം നമ്മൾ പശുവിൻ്റെ പാല് കിട്ടുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. കാരണം അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എനിക്കിപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കവർ പാൽ എടുക്കണേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് പാലും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്നത് കുതിർത്താൻ വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഇനി പാലിൽ കിടന്നിട്ട് ഈ ഓട്സ് നന്നായിട്ട് കുതിർന്ന് ഒരു പാക്ക് പോലെ കിട്ടും കേട്ടോ. അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ തൈരും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടാനൊക്കെ റിമൂവ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നന്നായിട്ടത് കുതിരാൻ വേണ്ടി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ അവിടെ.
അപ്പോൾ ഇതേ നമ്മൾ പാലും ഓട്സും കൂടി വെച്ചത് നന്നായിട്ട് യോജിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കണ്ട ഇതുപോലൊരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ കിട്ടണം, കാരണം നമ്മുടെ ഫേസിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒലിച്ചു പോകരുത്. ആ രീതിയിൽ നല്ല പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് ഇങ്ങനെ എടുക്കാം. നമുക്കിനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഓട്സ് പൊടിക്കണേക്കാളും നല്ലത് ഇങ്ങനെ പൊടിക്കാണ്ടിട്ടിട്ട് പാലിലൊഴിച്ച് ചെയ്യണമായിരിക്കും കേട്ടോ നല്ലത്. അതാകുമ്പോൾ നമുക്കൊന്ന് സ്ക്രബും കൂടി ചെയ്യാം. പൊടിച്ച് പോകുമ്പോൾ ഭയങ്കര പേസ്റ്റായി പോകും. അപ്പോൾ ജസ്റ്റ് വെറുതെ വാഷ് ചെയ്ത് കളയാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്കൊരു സ്ക്രബിൻ്റെ എഫക്റ്റും കൂടി കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ എൻ്റെ സ്കിന്ന്. ഇപ്പം അത്യാവശ്യം ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം വെയിലത്തല്ല മൊത്തം ജോലിക്ക് പോണത്. അപ്പം നമ്മ ഇതിന് വേണ്ടി നമ്മൊരു താജ്മഹൽ പണിയാൻ പോണ കേട്ടോ.
അപ്പൊ ഇന്ന് എന്നെ എന്ത് എന്ത് കാണിക്കുന്ന എനിക്കറിയില്ല, എന്നാലും അതൊക്കെ നോക്കാം, ട്രൈ ചെയ്യാം.
അപ്പോൾ ദേ പിന്നെ ആൾക്ക് ഇഷ്ടമുണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെ തേച്ചാലും അതും ഉണ്ണിയേട്ടൻ്റെ മുഖത്തൊക്കെ തന്നെ തേച്ച് കൊടുക്കും കേട്ടോ. അപ്പം ഇതാണ്
പിന്നെ വെളുക്കോ ഞാൻ വെളുക്കുമെന്നുള്ള ഓർത്തോണ്ടാണ് ഞാൻ ഇരിക്കണത്.
വെളുക്കും വെളുക്കും. ആദ്യത്തേനേക്കാളും ആദ്യത്തെ എന്റെ ഫോട്ടോ കാണിച്ചു തരാട്ടാ.
അതിന്റെ ഫോട്ടോ കാണിച്ചു തരണ്ട, അതിന്റെ ഫോട്ടോ കണ്ടാണ് ഞാൻ
ആദ്യത്തേനേക്കാൾ ആദ്യത്തേനേക്കാൾ അല്ലേ, ആദ്യത്തേനേക്കാളൊക്കെ ഒരുപാട് വ്യത്യാസം നമ്മൾ ഈ സ്കിൻ കെയർ ചെയ്യുന്നതിനോട് വരുന്നുണ്ട്.
ചെറുന്നുണ്ട്. കാരണം ആദ്യം നമ്മ ആ ഫേസ് നോക്കൂലായിരുന്നു, എന്നിട്ട് നേരെ മുറ കൈകൾ പോകും, വേറെ ഒന്നും ശ്രദ്ധിക്കില്ല.
ആ വെറുതെ കഴുകുക.
വീട്ടിൽ തിരിച്ചു വന്നാലും നേരെ കിടന്നുറങ്ങാം, അങ്ങനെയൊക്കെ ആയിരുന്നു.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ണിയേട്ടൻ്റെ മുഖത്തും ചെയ്യും കേട്ടോ. അപ്പം ഇതാണ് സ്കിന്ന്. ഇനിയിപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ മുഖത്താകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഫേസിലാകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. അത് തുടങ്ങിയാലോ ഏട്ടാ?
അപ്പൊ നോക്കാം.
അപ്പോൾ നമുക്കിത് ഉണ്ണിയേട്ടൻ്റെ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യമായിട്ട് ഇത് തേക്കുമ്പോൾ തന്നെ ഉണ്ണിയേട്ടൻ ഇപ്പം വെളുത്ത് തൂവെള്ളാവുന്നൊന്നും ഞാൻ പറയണമൊന്നുമില്ല. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെയിൽ കൊണ്ടുള്ള ടാനോ അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നമ്മുടെ തന്നെ ഒരു നമുക്ക് തന്നെ കുറച്ചും കൂടി നമ്മുടെ കളർ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി പറ്റും കേട്ടോ. അങ്ങനെ ആദ്യത്തിനേക്കാളൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ തേക്കാട്ടാ. പിടിക്ക്. സ്വന്തമായിട്ട് തേക്കുമല്ലെങ്കിൽ ഞാൻ തേച്ച് തന്നെ.
ഇത് വെച്ചാൽ മതി, ഞാൻ വെച്ചിട്ട് എനിക്ക് എവിടെ അറിയില്ല.
ഓക്കെ, അപ്പം ഞാൻ തേച്ച് കൊടുക്കാം. അപ്പം അധികം വെള്ളം കൂടണ്ട കേട്ടോ. വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തേച്ചിട്ട് പിടിപ്പിക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും, ഇങ്ങനെ ഇതായി പോരും. ഈ ഒരു കൺസിസ്റ്റൻസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും.
അപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണേക്കാൾ മുമ്പ് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കാണിക്കാൻ വിട്ടുപോയിട്ടാ. അപ്പോൾ നിങ്ങളും എന്ത് face pack യൂസ് ചെയ്താലും ഫേസ് നമ്മൾ ഫസ്റ്റ് തന്നെ ഒന്ന് ക്ലീൻ ആക്കി വെക്കണം കേട്ടോ. അല്ലാണ്ട് ക്ലീൻ ആക്കാണ്ട് നമ്മൾ ഈ മാസ്കും കൂടി ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല അലർജി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്നിന് തന്നെയാണ് അത് പ്രോബ്ലം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് വേണം ഏത് മാസ്കായാലും യൂസ് ചെയ്യാനായിട്ട്.
ഇത് കുറച്ച് അപ്ലൈ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ തേക്കുമ്പോൾ ഇങ്ങനെ പോകും. അപ്പം ഒരു കാര്യം ചെയ്താൽ മതി, നമ്മൾ ഇത് തേച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുക. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു കോട്ടും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ഉണങ്ങിയപ്പോൾ ഒരു കോട്ടും കൂടി ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ഇട്ടതൊന്ന് ഡ്രൈ ആവട്ടെ കേട്ടോ. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉണങ്ങൂല, എന്നാലും കുറച്ച് ഉണങ്ങും.
ഇനി ഇങ്ങനെ
അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ.
ഇനി ഞാനിങ്ങനെ കുറച്ചേരം ഇരിക്കില്ലേ, ആൾക്കാരെ അങ്ങോട്ട് പോയി നോക്കി
യെസ്, ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾ റോട്ടിൽ വെച്ച് നോ ചെയ്യണാനല്ല ഇപ്പൊ ഏട്ടൻ്റെ കൂട്ടുകാരൻ വന്നപ്പോ നോക്കി ചിരിച്ചു.
മുകളിലിരിക്കണ. അപ്പൊ എന്നോട് എന്നിട്ടാ മൂത്ത്.
അപ്പൊ ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ മുഖത്ത്. അപ്പൊ നമുക്ക് എന്തോരം വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്ര സമയം വെക്കും. ഒട്ടും ടൈം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എന്തായാലും വെക്കണം കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ടൈം ഉള്ളതുകൊണ്ട് ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് എന്തായാലും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്ന് ഡ്രൈ ആവട്ടെ.
അപ്പോൾ ഇത് ഏട്ടൻ്റെ ഫേസ് ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു അരമണിക്കൂറിൽ എന്തായാലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ വെക്കാൻ നോക്കാം, എന്നാലാണ് അതിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ.
പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ സ്കിന്നിലേക്കൊന്ന് അബ്സോർബ് ആവണ്ടേ എന്ത് മാസ്ക് ആയാലും. അപ്പോൾ അതിനത് ടൈം കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്തിട്ട് വേണം കേട്ടോ വാഷ് ചെയ്യാൻ.
ഇതാണ് ട്ടാ ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇത് ടാനൊക്കെ റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് ഫേസിൽ വന്ന പോലെ. അപ്പം നമ്മളിത് റിംഗ് ലൈറ്റ് ഒന്നും വെച്ചിട്ടൊന്നും അല്ല എടുക്കണത്, നമ്മുടെ സാധാ നോർമൽ വെട്ടത്തിലാണ് എടുക്കണേ കേട്ടോ. സൈഡൊക്കെ തിരിഞ്ഞ് കാണിക്കൂ, കണ്ടോ, ഇതുപോലെ ഇരിക്കും ഫേസ് ഇട്ടാ.
പിന്നെ താടുകളിൽ പോയിട്ടില്ല, കുറച്ചൊക്കെ ആയിരിക്കുന്നത്. പിന്നെ അതിന്റെ
അതന്നെ താട്ടുള്ളിൽ കറക്റ്റായിട്ട് പോയിട്ടില്ല കേട്ടോ. അത് മര്യാദ ഒന്നുകൂടി കഴുകണം പോയിട്ട്.
അപ്പൊ ഇതാണ് ലുക്ക്, ഇതാണ് എൻ്റെ ലുക്ക്.
ഇതാണ് ഏട്ടൻ്റെ ഫേസ് കണ്ട, സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആ നോക്കി, അപ്പം ഞാൻ ദേ ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ട, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഫേസൊക്കെ. കണ്ട. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കിടു റിസൾട്ടാണ് കേട്ടോ. നേരത്തെ നല്ലോണം ടാൻ ഉണ്ടായിരുന്നു, അപ്പോൾ ടാനൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞങ്ങളപ്പോൾ വീക്കിലി ഞങ്ങൾ രണ്ട് ഡേയ്സൊക്കെ വെച്ചിട്ട് ഞങ്ങൾ സ്ക്രബൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ എടുക്കേണ്ട കാരണം എനിക്ക് ഒരാഴ്ചയായിട്ട് ഒന്നും ചെയ്യേണ്ടായില്ല, അങ്ങനെ വിട്ടായിട്ടുണ്ട് സ്കിന്ന്. എന്നാലുള്ള നമുക്ക് കുറച്ച് എഫക്റ്റ് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മൾ റിംഗ് ലൈറ്റ് ഒന്നും വെച്ചിട്ടല്ല എടുക്കണത്, സാധാ നമ്മുടെ നോർമൽ വെട്ടത്തിലാണ് എടുക്കണത്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇതാണ് നല്ല റിസൾട്ട്. നല്ല അടിപൊളിയായിട്ട് സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വെളുത്ത് തുടുക്കുന്നല്ലേ പറയണത്, നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു ഡിസ്കളറേഷൻ ഉണ്ടാവും നമ്മുടെ സ്കിന്നിലൊക്കെ, അതൊക്കെ മാറാനായിട്ട് ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട് ഇത്. അതുപോലെ തന്നെ ഏട്ടൻ തൊട്ട് നോക്കുമ്പോൾ തന്നെ ഏട്ടൻ മനസ്സിലാവൂല, ഭയങ്കര സ്മൂത്ത് ആയിരിക്കും കേട്ടോ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട്.
ആ, സ്മൂത്ത് ആയിട്ടുണ്ട് നല്ല.
അപ്പൊ ഇത് ഫേസ് വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്തിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടി എഫക്റ്റ് കിട്ടണത്. അപ്പൊ നിങ്ങൾക്ക് ഫൈനായിട്ടുള്ള പൊടി എടുക്കണേക്കാൾ നല്ലത് ഇതുപോലെ ഓട്സ് പൊടിക്കാണ്ട് എടുക്കണമായിരിക്കും കേട്ടോ. എന്നാലാണ് നമുക്ക് കുറച്ചും കൂടി സ്ക്രബിങ്ങിന്റെ എഫക്റ്റും കൂടി കിട്ടണേ കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതൊക്കെ പെട്ടെന്ന് ഒരു കല്യാണത്തിനാണെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഫേഷ്യലൊന്നും ചെയ്യാനൊന്നും പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യണം, നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് ഒന്ന് തിളങ്ങിയൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടിന്യൂസ് നമ്മൾ എന്ത് സ്കിൻ കെയർ ചെയ്താലും നമ്മൾ കണ്ടിന്യൂസ് അത് ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ നമുക്ക് അതിന്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ വീക്കിലി രണ്ട് വട്ടെങ്കിലും ഇങ്ങനെ ചെയ്യണം, നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് തന്നെ ടാറ്റാ.